നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ കേരളത്തിൽ നൂറ്റി അൻപത് ആളുകളുടെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നതായി ദേശീയ അന്വേഷണ ഏജൻസി. ഒരു ജില്ലാ ജഡ്ജിയും ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കേരിയും ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ കെ പി ശശികല ടീച്ചറും ഹിറ്റ് ലിസ്റ്റിലുണ്ട്. സംഘടനയ്ക്ക് ഭീഷണിയാകുന്ന ആളുകളുടെ പട്ടിക തയ്യാറാക്കി അവരെ ഇല്ലാതാക്കാൻ പദ്ധതിയിട്ടിരുന്നതായും എൻ ഐ എ കോടതിയെ അറിയിച്ചു. ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവരിൽ അധികവും R S S B J P നേതാക്കളെന്ന് N I A സ്ഥിരീകരിച്ചു. പട്ടികയിൽ ഉൾപ്പെട്ട റിട്ടയർഡ് ജഡ്ജി ആലുവ സ്വദേശിയാണ്. ആലുവ സ്വദേശികളായ മറ്റ് രണ്ടു പേരെക്കുറിച്ചും ഹിറ്റ് ലിസ്റ്റിൽ പരാമർശമുണ്ട്. ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്ന റിപ്പോർട്ടേഴ്സിന് മുപ്പത്തി ആറ് ചോദ്യങ്ങൾ അടങ്ങിയ ക്വസ്റ്റ്യൻ എയർ നൽകിയിരുന്നെന്നും കൃത്യം ആസൂത്രണം ചെയ്യുന്ന രീതി എങ്ങനെയെന്ന് വ്യക്തമാക്കുന്നതാകും ചോദ്യങ്ങളെന്നും എൻ ഐ എ പറയുന്നു. പാലക്കാട് സ്വദേശികളായ മുഹമ്മദ് ബിലാൽ, റിയാസുദ്ദീൻ, കെ പി അൻസാർ, സഹീർ എന്നിവരുടെ ജാമ്യാപേക്ഷയെ എതിർത്ത് എൻ ഐ എ നൽകിയ സത്യവാങ്മൂലത്തിലാണ് വിവരങ്ങളുള്ളത്. വിവിധ കേസുകളിൽ പിടിയിലായ പി എഫ് ഐ പ്രവർത്തകരിൽ നിന്നാണ് ഹിറ്റ് ലിസ്റ്റിന്റെ വിവരങ്ങൾ എൻ ഐ എക്ക് ലഭിച്ചത്. ആർ എസ് എസ് നേതാവ് ശ്രീനിവാസൻ വധക്കേസിൽ എൻ ഐ എ അറസ്റ്റ് ചെയ്ത സിറാജുദ്ദീനിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് പേരുടെ പട്ടിക കണ്ടെത്തിയെന്നാണ് എൻ ഐ എ വ്യക്തമാക്കുന്നത്. ഒളിവിലുള്ള പി എഫ് ഐ പ്രവർത്തകൻ അബ്ദുൽ വാഹിദിൽ നിന്ന് അഞ്ചു പേരുടെ ലിസ്റ്റും മറ്റൊരാളിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരും അയ്യൂബിന്റെ പക്കൽ നിന്ന് അഞ്ഞൂറ് പേരുടെ വിവരങ്ങളുള്ള പട്ടികയും ലഭിച്ചതായി എൻ ഐ എ വ്യക്തമാക്കി. ഗ്രൂപ്പിന്റെ റിപ്പോർട്ടിംഗ് വിങ് തങ്ങൾക്ക് ഭീഷണിയായ മറ്റ് സമുദായങ്ങളിലെ നേതാക്കളെ കണ്ടെത്തുകയും തുടർന്ന് ഹിറ്റ് വിങ് അവരെ ഇല്ലാതാക്കാനായി പ്രവർത്തിക്കുന്നുവെന്നുമാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ. ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ടവരെ ഇല്ലാതാക്കാൻ കേഡർമാർക്ക് ശാരീരിക ആയുധ പരിശീലനവും പി എഫ് ഐ നൽകി വരുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.